Jamia Salafiyya Tharbiya സമ്മേളനത്തിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷെറീന ഹസീബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യ നമ്മുടെ ഈ വനിതാ സമ്മേളനത്തിൻ്റെ അധ്യക്ഷ ആമിന അൻവാരിയ, ഈ സമ്മേളനം മനോഹരമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പ്രിയപ്പെട്ട MGMൻ്റെ കരുത്തയായ സെക്രട്ടറി ഷമീമ ഇസ്ലാഹിയ, ഈ വേദിയെ അലങ്കരിക്കുന്ന പ്രിയപ്പെട്ട Pulikkal ഗ്രാമപഞ്ചായത്തിൻ്റെ കരുത്തയായ പ്രസിഡന്റ് സുനീറ അബ്ദുൽ വഹാബ്, മറ്റ് ഈ വേദിയിലുള്ള പ്രഗത്ഭരായിട്ടുള്ള വനിതാ സാരഥികൾ, സദസ്സിലുള്ള മഹത് വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നവോത്ഥാന പ്രസ്ഥാനമായ Kerala നദ്വത്തുൽ മുജാഹിദീൻ കീഴിലുള്ള ഈ ഒരു സ്ഥാപനത്തിൽ തർബിയ 2017 നടന്നുകൊണ്ടിരിക്കുമ്പോൾ വിവിധങ്ങളായിട്ടുള്ള മനോഹരമായ പല സെക്ഷനോട് കൂടിയിട്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഈ ഇവിടെ നടക്കുന്ന വനിതാ സമ്മേളനം ഏറ്റവും മനോഹരവും അതിനേക്കാളേറെ പവിത്രവും ആയി കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ ആമുഖമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അൽഹംദുലില്ലാ, സർവശക്തനെ സ്തുതിക്കുന്നു. കാരണം ഇവിടെ എനിക്ക് തൊട്ടു മുമ്പ് സംസാരിച്ച Pulikkal ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായി, ശിഥിലമാകുന്ന കുടുംബ ബന്ധങ്ങളും അയൽപക്ക ബന്ധങ്ങളും സൗഹൃദങ്ങളെ തിരിച്ചറിയാൻ സാധിക്കാത്ത രക്ഷിതാക്കളും മക്കളുമൊക്കെ ആയിത്തീരുന്ന ഈ സമൂഹത്തിൽ MGM നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്തുകൊണ്ടും കാലിക പ്രസക്തമായതാണെന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്. തീർച്ചയായും നമുക്ക് കുടുംബവും കുട്ടികളും അയൽപക്കവും സമൂഹത്തോടുള്ള ബാധ്യതയും നിറവേറ്റി മുന്നേറേണ്ട നമ്മൾ എന്തുകൊണ്ടോ കാലത്തിനനുസൃതമായി സഞ്ചരിക്കുമ്പോൾ തിക്കിനും തിരക്കിനും പെട്ട് എന്തിനാണ് ജീവിക്കുന്നതെന്നോ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നോ യാതൊരു നിശ്ചയവുമില്ലാതെ യുവത വളർന്നു വരുന്ന ഒരു കാഴ്ചയാണ് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് MGM പോലത്തെ ഇത്തരത്തിലുള്ള സംഘടനകൾ തീർത്തും ശ്രദ്ധേയമായ രീതിയിൽ, സമകാലിക പ്രസക്തമായ രീതിയിൽ യുവതയെ ആത്മാർത്ഥതയോടുകൂടി, സത്യസന്ധമായ നിഷ്കളങ്കതയോടുകൂടി സാംസ്കാരിക സമ്പന്നമായ സമൂഹത്തിലേക്ക് ഉതകുന്ന രീതിയിൽ സ്വാലിഹായ മക്കളെ വാർത്തെടുക്കാനുള്ള വെമ്പൽ കൊള്ളലിലാണ് ഞാനും നിങ്ങളുമൊക്കെ. കാലം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ആധുനിക ലോകം കുതിച്ചു വളരുമ്പോൾ സോഷ്യൽ മീഡിയകളുടെയൊക്കെ അതിപ്രസരത്തിൽ നമ്മളും നമ്മുടെ മക്കളുമൊക്കെ അടിമപ്പെട്ടു പോകുമ്പോൾ ബന്ധങ്ങൾക്ക് ഒരുപാട് അകൽച്ച സംഭവിക്കുകയാണ്. ഇവിടങ്ങളിലൊക്കെ നമുക്കൊരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ ദുനിയാവിൽ തീർത്തും വിരുന്നുകാരായിട്ടുള്ള നമുക്ക് നാളെയെന്ന ലോകം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന എനിക്കും നിങ്ങൾക്കുമൊക്കെ ഏറ്റവും അധികം സ്ത്രീകളായിട്ടുള്ള കുടുംബിനികൾക്ക് ഉത്തരവാദിത്ത ബോധത്തോടുകൂടി നമ്മൾ മുന്നേറുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ തന്നെ ഒരു പരിധിവരെ തടയാൻ സാധിക്കുമെന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. വളരെ മനോഹരമായ പ്രഭാഷണങ്ങൾ കൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ വിഷയം ആസ്പദമാക്കിക്കൊണ്ട് സംസാരിക്കാൻ ഒട്ടനവധി ആളുകൾ ഇനിയും വേദിയിലുണ്ട്. പക്ഷേ എനിക്കൊന്ന് സൂചിപ്പിക്കാനുണ്ട്. നമുക്ക് ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളും പ്രവർത്തനങ്ങളൊക്കെ മുന്നേറുമ്പോഴും നമ്മുടെ ഇടയിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ഒളിച്ചോട്ടങ്ങൾ നടക്കുമ്പോൾ കോടതി വളപ്പിൽ ചെന്ന് പ്രിയപ്പെട്ട മക്കളോട് ആരുടെ കൂടെയാണ് നിങ്ങൾക്ക് പോവേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നൊന്തു പ്രസവിച്ച മാതാവോ വളർത്താൻ കഷ്ടപ്പെട്ട പിതാവോ സഹോദരങ്ങളോ സഹോദരിയോ കൊച്ചനുജത്തിയോ ഒന്നുമല്ല. എനിക്ക് ഏറ്റവും കടപ്പാടുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയകളിലൂടെ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെയോ വാട്സപ്പിലൂടെയോ ചാറ്റിങ്ങിലൂടെ ബന്ധപ്പെട്ട അല്ലെങ്കിൽ ബന്ധം ഇഷ്ടപ്പെട്ട ഈ നിൽക്കുന്ന മറ്റേതോ മതത്തിൽപ്പെട്ട യുവാവിന്റെ കൂടെയാണ് പോവേണ്ടതെന്ന് പ്രിയപ്പെട്ട മകൾ പറയുന്ന സമയത്താണ് ഞാനും നിങ്ങളും ചിന്തിക്കുന്നത്, ആർക്കാണ് ഇവിടെ തെറ്റുപറ്റിയത്, എന്താണ് ഈ സമൂഹത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ എത്തുന്നത് വരെ നമുക്ക് യാതൊരു ചിന്തയുമില്ലാതെ എങ്ങനെയാണ് ഉപദേശിക്കേണ്ടതെന്നോ ഉപദേശം സ്വീകരിക്കാൻ ഒട്ടും ആഗ്രഹിക്കാത്ത കൗമാരങ്ങൾ വളർന്നു വരുന്നുണ്ടോ എന്ന് പോലും നമ്മൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് നഗ്ന സത്യം. സഹോദരിമാരുടെ സദസ്സാണ് എന്നുള്ളത് കൊണ്ട് ഇവിടെ അനൗൺസ്മെന്റ് ചെയ്യുന്നത് ഞാൻ വളരെയധികം ശ്രദ്ധിച്ചു. ഏറ്റവും ചുരുങ്ങിയ വാക്കിൽ ആശംസകൾ അർപ്പിക്കുക എന്നുള്ളതാണ് ആശംസാ പ്രാസംഗികരുടെ ചുമതല എന്ന് തീർത്തും എനിക്കറിയാം. പക്ഷേ എൻ്റെ ഡിവിഷൻ എന്ന് മാത്രമല്ല, എൻ്റെ കുടുംബങ്ങളാണ് ഈ സദസ്സിലുള്ളത്, എൻ്റെ സഹോദരിമാരാണ് ഈ സദസ്സിലുള്ളത്, എൻ്റെ അയൽപക്കങ്ങളാണ് ഈ സദസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ അടിവരയിട്ടുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു, പെൺകുട്ടികളുടെയും കൗമാരപ്രായക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നമ്മളേവരും കേൾക്കാൻ ആഗ്രഹിക്കാത്ത, കാണാൻ ആഗ്രഹിക്കാത്ത, ഒട്ടും ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള ഒരുപാട് വാർത്തകളാണ് അപ്ഡേറ്റായി വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ MGM എന്ന ഇതിൻ്റെ സംഘാടകരോട്, ഇതിൻ്റെ നേതൃത്വം വഹിക്കുന്നവരോട്, ഈ സലഫിയുടെ സ്ഥാപകരോടും ഇതിൻ്റെ പ്രവർത്തകരോടും എനിക്ക് വിനയത്തിന്റെ ഭാഷയെ അഭ്യർത്ഥിക്കാനുള്ളത്, പഠിപ്പിക്കുന്ന പാഠങ്ങളിലൊക്കെ തന്നെ സംസ്കാരം പഠിപ്പിക്കാൻ നമ്മൾ അതിൽ എഴുതി ചേർക്കേണ്ട ഒരു ചാപ്റ്ററാക്കി മാറ്റണമെന്ന് ഞാൻ വിനയ പുരസ്സരം അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. തീർത്തും നമ്മൾ പഠിപ്പിക്കേണ്ട സംസ്കാരങ്ങൾ പഠിപ്പിക്കാതെ പോകുമ്പോൾ ബന്ധങ്ങൾ ശിഥിലമാകുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. സ്നേഹിക്കാൻ അറിയുന്ന യുവത വളർന്നു വരണം, സൗഹൃദം നിലനിർത്താൻ അറിയുന്ന യുവത വളർന്നു വരണം. അങ്ങോട്ട് നോക്കുമ്പോൾ അത് മുസൽമാനാണ്, അത് ഹൈന്ദവനാണ്, അല്ലെങ്കിൽ മറ്റേതോ രാഷ്ട്രീയക്കാരനാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെടാത്ത അവസ്ഥയിൽ സൗഹാർദ്ദത്തിന്റെയും സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും പാത വെട്ടിത്തെളിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ജനാധിപത്യ രാജ്യത്തെ മതേതരത്വത്തെ ബഹുസ്വരതയെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നയിക്കാനുള്ള ഒരു സമൂഹം വളർന്നു വന്നാൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾക്കൊക്കെ ഒരു പരിധിവരെ തടയിടാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ MGM നടത്തുന്ന ഈ പ്രസക്തമായ ഈ വനിതാ സമ്മേളനം എന്തുകൊണ്ടും പവിത്രമാണെന്ന് ഞാൻ ആമുഖമായിട്ട് സൂചിപ്പിക്കാൻ കാരണം അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് സമ്മേളനം ശ്രവിക്കാനും ഇതിന് സഹായിക്കുകയും ചെയ്ത എനിക്കും നിങ്ങൾക്കുമൊക്കെ തന്നെ സർവശക്തൻ ദൈവം തമ്പുരാൻ ആയുസ്സും ആരോഗ്യവും തന്നെ രക്ഷപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും നമുക്കൊക്കെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി, ഈ സമുദായത്തിന് വേണ്ടി, മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി വായി തോരാതെ പ്രസംഗിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള ആയുസ്സും ആരോഗ്യവും തന്നെ സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.